നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. P V Anvar M L A എന്ന നിലയിൽ തികഞ്ഞ പരാജയമായിരുന്നുവെന്നും പശ്ചാത്തപിച്ച് മടങ്ങിയ പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ആവശ്യമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ. നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കനോലി എക്കോ ടൂറിസം പാർക്കിന്റെ നവീകരിച്ച കവാട സമർപ്പണം നടത്തി. മ്യൂറൽ കലാകാരൻ ഷെരീഫ് നിലമ്പൂർ രൂപകൽപ്പന ചെയ്ത ചുമർ ചിത്രങ്ങളാണ് കവാടത്തിൽ പുതിയതായി തയ്യാറാക്കിയിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് മുൻപ് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മുസ്ലിം youth league Nilambur municipal committee. Nilambur municipal bus സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ച് നോട്ടീസ് വിതരണം നടത്തി. ഇന്ദ്രജാല കുലപതി പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിക്ക് നിലമ്പൂരിന്റെ ആദരം. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പ്രൊഫസർ വാഴക്കുന്നത്തിന്റെ ശിഷ്യനും മജീഷ്യനുമായ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിമ സ്ഥാപനം നടത്തിയത്. ഭിന്നശേഷിക്കാരിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. വഴിക്കടവ് മരുത കാഞ്ഞിരത്തിങ്ങൽ വെള്ളാരംകുന്നിലെ പടിക്കൽ സുരേഷിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. P V Anvar M L A എന്ന നിലയിൽ തികഞ്ഞ പരാജയമായിരുന്നുവെന്നും പശ്ചാത്തപിച്ച് മടങ്ങിയ പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ആവശ്യമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി വി അൻവറിനെ നമുക്ക് രണ്ട് ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റും. ഒന്ന്, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി നിൽക്കുന്ന പി വി അൻവർ. ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് പി വി അൻവർ വമ്പിച്ചൊരു പരാജയം തന്നെയാണ്, യാതൊരു സംശയക്കാരും. അതിന് അദ്ദേഹത്തിന് ന്യായീകരണങ്ങൾ പറയാനുണ്ടാവും, അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ പറയാനുണ്ടാവും. നമ്മുടെ നാട്ടിൽ വികസന മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ്. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ ഒരു ചെറിയ ഒരു ഒരു പിന്നെ പുരോഗതി പോലും ഉണ്ടാക്കാൻ കഴിയാതെ പോയ ഒൻപത് വർഷക്കാലമാണ്. അത് വികസന മുരടിപ്പിന്റെ കാലമാണ്. അത് എം എൽ എ ആയി തുടരുന്ന പി വി അൻവർ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ കഴിയാതെ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയാത്ത ഒരു കാലമായി ഞങ്ങളത് രാഷ്ട്രീയമായി വിലയിരുത്തുന്നു. പക്ഷേ അദ്ദേഹം ആ ഒരു തെറ്റിനുള്ള പ്രായശ്ചിത്തം അദ്ദേഹം ചെയ്തു. ഒൻപത് വർഷക്കാലം ഈ ജനങ്ങൾ തന്നിൽ അർപ്പിച്ച വിശ്വാസം അത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരികയും താൻ രാഷ്ട്രീയമായി പിന്തുണക്കുന്ന ഒരു മുന്നണിയും അതിന്റെ നേതാവും ഈ രാജ്യത്തിന്, നമ്മുടെ നാടിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വളരെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ രാഷ്ട്രീയ ചേരിയിലേക്ക് തന്റെ മനസ്സും പ്രവർത്തനങ്ങളെയും മാറ്റാൻ സന്നദ്ധമായ പി വി അൻവർ അദ്ദേഹത്തിന്റെ ഒരു നല്ല കാലമായി ഈ രാജിക്ക് ശേഷമുള്ള കാലത്ത് നമ്മൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഉണ്ടാകണമെന്നാണ് നമ്മുടെ നേതാക്കന്മാരും പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
P V Anvar M L A പരാജയമായിരുന്നുവെന്ന് C H ഇഖ്ബാലിന്റെ Facebook post വിവാദമായിരുന്നു. അതിനിടെയാണ് ഇഖ്ബാൽ വിശദീകരണം നൽകിയത്.
ഞാൻ ഇന്നലെ നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു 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 എൻ്റെ ഒരു അഭിപ്രായ പ്രകടനം അത് വാസ്തവത്തിൽ രാഷ്ട്രീയമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അത് പി വി അൻവറിനെതിരെയുള്ള ഒരു വിമർശനം എന്നതിനപ്പുറം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു കൃത്യമായ ഒരു അതിന്റെ ഒരു ത്രെഡ് മെയിൻ പോയിന്റ് ആണ് ഞാൻ അതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് ഫേസ്ബുക്ക് പോസ്റ്റിലാവുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ ഒൻപത് വർഷം ഇവിടെ P V Anvar M L A ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. അത് മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും യു ഡി എഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി യു ഡി എഫിന്റെ നിലപാട് അത് തന്നെയാണ്. ഈ ഒൻപത് വർഷത്തെ P V Anvar M L എയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം, നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ എം എൽ എ സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത് ഒൻപത് വർഷത്തെ തന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഷ്ട്രീയമായൊരു പിന്തുണ ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തി വന്നിട്ടുള്ളത്. അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ചെറിയ ചെറിയ വിഷയങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ചില വിഭാഗീയതകൾ പറഞ്ഞുണ്ടാക്കി ആ വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് വാസ്തവത്തിൽ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഞാൻ കാണിച്ചിട്ടുള്ളത്.
ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന വിഷയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ P V Anvar M L A എന്ന നിലയിൽ പരാജയം ആയിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് വികസന മുരടിപ്പ് സൃഷ്ടിക്കുകയും സാമൂഹിക സന്തുലിതാവസ്ഥ തകർക്കുകയും ചെയ്ത പിണറായിസത്തിനെതിരെ പടപൊരുതുവാൻ ഉറച്ച് പുറത്തുവന്ന പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ഗുണകരമാവുമെന്നും സി എച്ച് ഇഖ്ബാൽ പറഞ്ഞു.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് ചെയ്യുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും കേരളത്തിൽ ആകമാനം ഈ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്ന രാഷ്ട്രീയ ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളും മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഒന്ന്, കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഈ നാട്ടിൽ സമാനതകളില്ലാത്ത വിധം നാട്ടിൽ പ്രയാസങ്ങളും കുഴപ്പങ്ങളും കലഹങ്ങളും സാമുദായികമായ സംഘർഷങ്ങളും സാമുദായിക അനാരോഗ്യകരമായ ധ്രുവീകരണങ്ങളും ഒക്കെ ഉണ്ടാക്കി തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വഴിവിട്ട ഒരു നയനിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പിണറായിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും ഒരു സംവിധാനങ്ങളും, അതൊരു ഭാഗത്ത്. രണ്ടാമതൊരു ഭാഗം, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകരുത്, സമുദായങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ ഉണ്ടാകരുത്, അതുപോലെ തന്നെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, സാധാരണക്കാരന് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം, സാധാരണക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുത്ത കവർന്നെടുക്കപ്പെട്ടുകൂടാ, വികസനങ്ങൾ നന്നായി നടക്കണം, എല്ലാ നിലക്കും സാമൂഹികമായും സാംസ്കാരികമായുമുള്ള ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന പിണറായിസത്തെ എതിർക്കുന്ന രണ്ടാമത്തെ ഒരു വിഭാഗം. പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗമുള്ളത്, അവർക്ക് രാഷ്ട്രീയമായി ഒരുപക്ഷെ പിണറായിസത്തോട് താല്പര്യമില്ല, അതല്ലെങ്കിൽ യു ഡി എഫിനോട് താല്പര്യമില്ല, അവർ ഒരു മൂന്നാം ചേരിയാണ്. പക്ഷെ അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാട് യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ അവർ പിണറായിസത്തെ ഒരു വളഞ്ഞ വഴിയിലൂടെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ഈ പിണറായി നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനും ഇടതുപക്ഷത്തിനും പിണറായിക്കുമെതിരെയുള്ള വോട്ടിനെ ഭിന്നിപ്പിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഒരു ജനാധിപത്യ വിശ്വാസിക്കും ഒരു വോട്ടർക്കും നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. യു ഡി എഫ് പറയുന്നത് ഈ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താക്കി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം മാറണം, അതിന്റെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കാൻ പിണറായിസത്തിന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച പി വി അൻവറിന്റെ സപ്പോർട്ടും അദ്ദേഹത്തിന്റെ പിന്തുണയും അദ്ദേഹത്തിന്റെ എല്ലാ നിലക്കുമുള്ള സർവാത്മന പിന്തുണക്കുന്ന രൂപത്തിലുള്ള ഒരു സഹായവും യു ഡി എഫിന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണ്.
നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കനോലി എക്കോ ടൂറിസം പാർക്കിന്റെ നവീകരിച്ച കവാട സമർപ്പണം നടത്തി. മ്യൂറൽ കലാകാരൻ ഷെരീഫ് നിലമ്പൂർ രൂപകൽപ്പന ചെയ്ത ചുമർ ചിത്രങ്ങളാണ് കവാടത്തിൽ പുതിയതായി തയ്യാറാക്കിയിട്ടുള്ളത്. സൂര്യ കൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്തു.
പുരുഷ സംഗമത്തിനെ കുറിച്ചാണ്. പ്രകൃതി എന്നും സ്ത്രീയാണ്. പുരുഷൻ എന്നും കാംക്ഷിക്കുന്നതും ആ സ്ത്രീയുടെ സ്നേഹമാണ്. അത് രണ്ടിന്റെ യോജിപ്പാണ് ഞാനിവിടെ കാണുന്നത്. അതിന്റെ നിറവിൽ സന്തോഷത്തോടെ ഞാൻ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രസ്താവിക്കുന്നു.
കളിമണ്ണിൽ സൂര്യകൃഷ്ണമൂർത്തിയുടെ പാദമുദ്ര രേഖപ്പെടുത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ നിലമ്പൂർ, ചെട്ടിയങ്ങാടി, പഴമ എന്നീ ടെറാക്കോട്ട സെൽഫി പോയിന്റുകളാണ് കവാടത്തിൽ നിർമ്മിച്ചത്. മലയത്സ് മാജിക് സർക്കിളും ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും സംയുക്തമായാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. North D F O P Karthik I F S, R K Malayath, tourism India editor Ravishankar, Ummer Koya, Mujeeb Devacheri, Abdussamad, P V Sanilkumar, Vinod P Menon തുടങ്ങിയവർ സംബന്ധിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് മുൻപ് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മുസ്ലിം youth league Nilambur municipal committee. Nilambur municipal bus സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ച നോട്ടീസ് വിതരണം നടത്തി.
നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണി സർവസജ്ജമാണെന്നും ഏത് സമയത്തും ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും നേരിടുവാൻ യു ഡി എഫ് തയ്യാറായി കഴിഞ്ഞുവെന്നും യൂത്ത് ലീഗ് കമ്മിറ്റി പറഞ്ഞു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കഴിഞ്ഞു കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചുവരെഴുത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒൻപത് വർഷക്കാലം ഈ നിലമ്പൂരിനോട് സി പി എമ്മും സി പി എം നിയന്ത്രിക്കുന്ന ഒരു എം എൽ എയും ചെയ്ത കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും. അതുപോലെ തന്നെ കേരളത്തിൽ കേരളം വലിയൊരു ഇലക്ഷൻ നേരിടാൻ പോകുന്നതിന് മുമ്പോടി ഉള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ വികസ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ, ബൂത്ത് കമ്മിറ്റികൾ, അതുപോലെ തന്നെ വോട്ട് ചേർക്കുന്ന പ്രക്രിയകൾ, ഇതുപോലത്തുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ആരായാലും, ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന, കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെയായാലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വൻ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രചാരണത്തിന് youth league general secretary Shuhaib Kozhikodan, Wajid Palliyali, Ramsad Kodali, Lamsik Moikkal, Yunus Kannath, Ajmal Bichu, Jihad P, Rahmath Srabikkal, Bunais V K എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ജനങ്ങളെ വഞ്ചിച്ചവർക്കെതിരെ വിധിയെഴുതുവാൻ കാത്തിരിക്കുകയാണ് നിലമ്പൂർ. അത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വളരെ കൃത്യമായിരുന്നു.
ഇന്ദ്രജാല കുലപതി പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിക്ക് നിലമ്പൂരിന്റെ ആദരം. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പ്രൊഫസർ വാഴക്കുന്നത്തിന്റെ ശിഷ്യനും മജീഷ്യനുമായ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിമാ സ്ഥാപനം നടത്തിയത്. സൂര്യകൃഷ്ണമൂർത്തി പ്രതിമ അനാച്ഛാദനം നടത്തി.
പ്രിയമുള്ളവരെ, മഹാഗുരുവിന്റെ അർദ്ധകായ പ്രതിമ അനാഥ. പ്രിയമുള്ളവരെ, തെറ്റ് തിരുത്തലാണ്. എത്രയോ നാളുകളായി ചെയ്തു വന്ന ഒരു തിരുത്ത്, തെറ്റിന്റെ ഒരു തിരുത്താണ് എന്ന് തുടങ്ങുന്നത്. പിതൃക്കളെ സ്മരിക്കുക. പ്രത്യേകിച്ച് അത് ഗുരുക്കന്മാരാണെങ്കിൽ ഗുരു എവിടെ, മഹാഗുരു എവിടെയുണ്ടോ ആ ഗുരു സംതൃപ്തിയിൽ തൃപ്തിയിൽ കഴിഞ്ഞാൽ മാത്രമേ ആ നാട് രക്ഷപ്പെടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു പഴഞ്ചൻ കലാകാരനാണ് ഞാൻ. മാതാ പിതാ ഗുരു ദേവോ മഹേശ്വര. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്ന ഒരു മന്ത്രമാണിത്.
കൊച്ചു ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിലും പ്ലേ സ്കൂളിലുമൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ അധ്യാപകർ പറഞ്ഞു തന്ന അർത്ഥം മാതാവും പിതാവും ഗുരുവും ദൈവമാണ് എന്നുള്ളതാണ്. കുറച്ചുകൂടി വലിയ ക്ലാസ്സിൽ പോയപ്പോൾ കൂടുതൽ അറിവുള്ളവർ, കൂടുതൽ വായിച്ചിട്ടുള്ളവർ അധ്യാപകരായി വന്നപ്പോൾ അവർ പറഞ്ഞു, ഈ പറഞ്ഞ നിർവചനം അല്ലെങ്കിൽ അർത്ഥം ശരിയല്ല. മാതാവും പിതാവും ഗുരുവും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, അവർക്ക് ദൈവമാകാൻ കഴിയുകയില്ല എന്ന വലിയൊരു സത്യം പറഞ്ഞു തന്നു. എന്നിട്ട് അദ്ദേഹം ആ അന്നത്തെ അധ്യാപകർ പറഞ്ഞു തന്നത്, ഒരു നല്ല അമ്മയ്ക്ക് മാത്രമേ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് ഇതാണ് നിന്റെ അച്ഛൻ എന്ന് ചൂണ്ടിക്കാണിക്കാനാവൂ.
North D F O P Karthik അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P, R K Malayath, Karadan Sulaiman, Prakash Namboothiri, Paulson, വിവിധ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഇന്ത്യയുടെ പൈതൃക ജാലവിദ്യകളായ Indian rope mystery, India mango tree magic, Indian traditional street mentalism തുടങ്ങി മാജിക് ഇനങ്ങൾ അരങ്ങേറി.
എന്റെ കയ്യിൽ മരങ്ങളുമില്ല. നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ കണ്ടതാണ്, ഒരു പൂച്ചട്ടിയാണ്. അതിന്റെ ഉള്ളിൽ പൂച്ചട്ടിയുണ്ട്, ഒരു മാങ്ങടണ്ടിയുണ്ട്, ഒരു കൊട്ടയുണ്ട്. വേറെ എന്തെങ്കിലും സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവിടെ? പറയണോ? ഉറച്ചു പറയണോ? ഇല്ല. ഇതിന്റെ ഉള്ളില് മാങ്ങച്ചെടി ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിൽ ആ മാങ്ങാണ്ടി ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. ഇതാ മാങ്ങടണ്ടിയാണ്. ഇത് എങ്ങനെയാണ് മരാകുക ഒന്ന് നോക്കണം. അതാ പേട് ഗുരുവില്ലെങ്കിൽ വിദ്യയില്ല. മാങ്ങാ മരമേ, നിന്നെ തമിഴ്നാട്ടിലെ ദൈവം പോലെ പൂജിക്കുന്നതാണ്. വാ മാങ്ങ രണ്ടി കിളുത്ത് വരണം, എല്ലാവരും ഒന്ന് കാണട്ടെ. എത്ര വേഗം നിങ്ങൾ കൈയടിക്കുന്നുണ്ടോ അത്ര വേഗം പവർഫുൾ ആയിരിക്കും.
നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ടൂറിസം കോൺക്ലേവിന്റെ കർട്ടൻ റൈസർ എന്ന നിലയിൽ കൂടിയാണ് മലയത്ത്സ് മാജിക് സർക്കിളും ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും സംയുക്തമായി ചടങ്ങുകൾ നടത്തിയത്.
ഭിന്നശേഷിക്കാരിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. വഴിക്കടവ് മരുത കാഞ്ഞിരത്തിങ്ങൽ വെള്ളാരംകുന്നിലെ പടിക്കൽ സുരേഷിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭിന്നശേഷിക്കാരിയായ യുവതി അടുക്കള ഭാഗത്ത് പാത്രങ്ങൾ കഴുകുന്നതിനിടെ പിറകിലൂടെ വന്ന പ്രതി യുവതിയെ കടന്നു പിടിച്ച് വീടിനകത്തേക്ക് ബലമായി പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഈ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പണിക്ക് പോയ ഭർത്താവ് വന്നപ്പോൾ യുവതി സംഭവം പറയുകയായിരുന്നു. ഇതോടെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. സ്റ്റേഷനിൽ നിന്നും വനിതാ പോലീസ് വീട്ടിലെത്തി യുവതിയിൽ നിന്നും മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. പിടിയിലായ പ്രതി ലഹരി ഉപയോഗിക്കുന്നയാളും നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടയാളും ആണെന്ന് പോലീസ് പറഞ്ഞു. പോലീസിനെ ആക്രമിക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ, തല്ലുപിടി കേസ് തുടങ്ങി ഏഴോളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. കാപ്പ കേസിൽ ഉൾപ്പെടുത്തുന്നതിന് പോലീസ് നേരത്തെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തിയ യുവതി പോക്സോ കേസിൽ അറസ്റ്റിൽ. പാലക്കാട് കല്ലടിക്കോട് സ്വദേശി സത്യഭാമയാണ് അറസ്റ്റിലായത്.
യുവതിയുടെ ഭർത്താവിന്റെ അറിവോടെയായിരുന്നു പതിനഞ്ചുകാരനെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. യുവതിയുടെ ഭർത്താവ് തിരൂർ ബി പി അങ്ങാടി സ്വദേശി സാബിക് ഒളിവിലാണ്. സാബിക്കും സത്യഭാമയും ലഹരിക്ക് അടിമപ്പെട്ടവരാണ്. പതിനഞ്ചുകാരനും ലഹരി കൊടുക്കുവാൻ ശ്രമിച്ചു. ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിരുന്നു. സ്ത്രീകളുടെ നഗ്ന വീഡിയോ എടുത്തു തരാനും ആവശ്യപ്പെട്ടു. പതിനഞ്ചുകാരന്റെ വീട്ടുകാരുടെ പരാതിയിലാണ് അറസ്റ്റ്. തിരൂർ പോലീസാണ് യുവതിയെ പിടികൂടിയത്. യുവാവിനായി അന്വേഷണം ഊർജിതമാക്കി.
സ്വന്തമായി ഇലക്ട്രിക് സൈക്കിൾ നിർമ്മിക്കുകയും ചെറുപ്രായത്തിൽ തന്നെ വിവിധ ശാസ്ത്രീയപരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി ശ്രദ്ധേയനായ നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ഒൻപതാം തരം വിദ്യാർത്ഥി ചന്തക്കുന്നിലെ വാഴയിൽ സൈഫുദ്ദീന്റെ മകൻ മുഹമ്മദ് ആത്തിഫിന് നിലമ്പൂർ നിവാസികളുടെ പ്രവാസി കൂട്ടായ്മ നിയോജിത ആദരവ് നൽകി. പരിപാടി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയമായ സംഘാടനം നടക്കുന്നുണ്ടെങ്കിലും പക്ഷെ നിലമ്പൂരുകാർക്ക് മാത്രമായി ഇത്രയും നല്ല സംഘാടനം നടക്കുന്ന മറ്റൊരു രാജ്യം ഇല്ല. അത് സൗദി അറേബ്യയിലെ ജിദ്ദയാണ് എന്നത് ഉറപ്പിക്കാൻ നമുക്ക്. നിയോജിതയുടെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നിലമ്പൂരിൽ ഇപ്പൊ ഇവിടെ റഷീദാക്ക പറഞ്ഞു, നിങ്ങൾ നിലമ്പൂരിലെക്കാരാരെങ്കിലും ജിദ്ദയിൽ എത്തുന്നുണ്ടെങ്കിൽ നിയോയുമായി ബന്ധപ്പെടണം. അത് അവരുടെയും കൂടി ആവശ്യമായിരിക്കും, നിയോയുടെ ആവശ്യമല്ല. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളെ സംരക്ഷിക്കാൻ നിലമ്പൂരുകാർക്ക് മാത്രമായി രാഷ്ട്രീയ മതജാതി ഭേദത്തിനപ്പുറത്ത് നിങ്ങളെ സംരക്ഷിക്കാൻ, നിങ്ങളെ പരിരക്ഷിക്കാൻ ഒരു നിലമ്പൂരുകാരുടെ കൂട്ടായ്മയുണ്ട് എന്നത് നമുക്ക് ഒരു വലിയ ഫലം നൽകുക.
നിയോ വൈസ് പ്രസിഡന്റ് സലാം ചെമ്മല അധ്യക്ഷത വഹിച്ചു. നിയോ മുൻ സ്ഥാപക പ്രസിഡന്റുമാരായ റഷീദ് വരിക്കോടൻ, ഹുസൈൻ ചുള്ളിയോട് എന്നിവർ ചേർന്ന് മൊമന്റോ കൈമാറി. Ward member Sreeja, headmaster Abdul Rahman, Suresh, V A Kareem, Riyas V P, Shaji C K, Rasheed Kallayi, C H Abdulla, Mansoor Edakkara എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിയോയിലെ നിലവിലെ മെമ്പർമാരും മുൻകാല മെമ്പർമാരും പങ്കെടുത്തു. നിയോ സെക്രട്ടറി അനസ് നിലമ്പൂർ സ്വാഗതവും മുൻ എക്സിക്യൂട്ടീവ് അംഗം ബഷീർ ചുങ്കത്തറ നന്ദിയും പറഞ്ഞു. നിയോ കുടുംബത്തിലെ പ്രവാസികളുടെ മക്കളുടെ ഇത്തരത്തിലുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുവാൻ എന്നും നിയോ മുന്നിലുണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ സ്വാൻ നിലമ്പൂരിന്റെയും കല്ലായി കുടുംബത്തിന്റെയും മൊമെന്റോയും കൈമാറി.
ചികിത്സ തേടിയെത്തിയ വി ഐ പിക്ക് വിദഗ്ധ ചികിത്സ ഒരുക്കി അമരമ്പലം വെറ്റിനറി ആശുപത്രിയിലെ ജീവനക്കാർ. ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന അരുമയായ കുഞ്ഞൻ പെരുമ്പാമ്പിനാണ് ഡോക്ടർ ജിനോ ജോണിന്റെ ചികിത്സയെ തുടർന്ന് ജീവൻ തിരിച്ചു കിട്ടിയത്.
ചക്കാലക്കുത്തിലെ ജിജോ വളർത്തുന്ന ബോൾ പൈത്തൺ കഴിഞ്ഞ ഒരാഴ്ചയായി ദഹന പ്രക്രിയ നടക്കാത്തതിനാൽ ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. വയറ്റിൽ നിന്നും കൃത്യമായ മോഷനും പോകുന്നില്ല. ഈ കാരണത്താൽ ജീവനോട് മല്ലടിക്കുമ്പോഴാണ് ഉടമ പാമ്പിനെ അമരമ്പലം വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനെ ഡോക്ടർ ജിനു ജോണിന്റെ നേതൃത്വത്തിൽ എക്സ്റേ എടുത്തു പരിശോധന നടത്തി. വയറിനുള്ളിൽ മോഷൻ കെട്ടിക്കിടക്കുന്നതാണ് കാരണം എന്ന് കണ്ടെത്തി. തുടർന്ന് അരമണിക്കൂറോളം ചെറു ചൂടുവെള്ളത്തിലിട്ട് കുളിപ്പിച്ചതോടെ മോഷൻ പുറത്തു കളയുകയും കുഞ്ഞൻ പാമ്പ് ഉഷാറാവുകയും ചെയ്തു. ആരോഗ്യം വീണ്ടെടുത്ത പാമ്പുമായാണ് ഉടമ ആശുപത്രി വിട്ടത്. ആഫ്രിക്കൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന പെരുമ്പാമ്പ് വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞൻ പാമ്പാണ് ആഫ്രിക്കൻ ബോൾ പൈതൺ. ഇതിനെ ഓമന ജീവിയായി പലരും വീടുകളിൽ വളർത്താറുണ്ട്. ബോൾ പൈതൺ എന്ന കുഞ്ഞൻ പെരുമ്പാമ്പ് ഉൾപ്പെടെ ഒട്ടനേകം വി ഐ പി ജീവികൾക്ക് അമരമ്പലം വെറ്റിനറി സർജന്റെ ചികിത്സയിൽ ഇതിനോടകം ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ഓടയിൽ വീണ ഗർഭിണിയായ പശുവിന് രക്ഷകരായി നിലമ്പൂർ അഗ്നിരക്ഷാ സേന. എടക്കര പാലേമാടിലാണ് ഗർഭിണിയായ പശു ഓടയിൽ വീണ കുടുങ്ങിക്കിടന്നത്.
എടക്കര പഞ്ചായത്ത് പാലേമാടിലാണ് ഏകദേശം നാല് മീറ്റർ താഴ്ചയും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള ഓടയിൽ ഏകദേശം നാല് വയസ്സ് പ്രായമുള്ള ഗർഭിണിയായ പശു വീണ് കുടുങ്ങിക്കിടന്നത്. വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ Firoz, Sreeraj, Sanju, Anoop, fire and rescue officer driver Srikanth, home guard Chacko, Raveendran, Jimmy, Shibu John എന്നിവർ സ്ഥലത്തെത്തി. ഹോസ്, റോപ്പ് എന്നിവ ഉപയോഗിച്ച് സുരക്ഷിതമായി പശുവിനെ പുറത്തെടുത്ത് ഉടമയെ ഏൽപ്പിച്ചു. സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും പങ്കാളികളായി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.